ഹലോ, നമസ്കാരം. Ammas Adukkala-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കമധുരമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് കഴിക്കാനായിട്ട് ഇന്ന് ചക്കമധുരം റെഡിയാക്കാം. അപ്പോൾ അതിനെന്താ, ഞാൻ ചക്ക പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണം എടുത്തിരിക്കുന്നത് പാലാണ്. പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കൂവപ്പൊടി വേണം, പഞ്ചസാര, നട്ട്സും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ചക്ക, അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമ്മൾ ചക്ക അരച്ചെടുത്തത്. നമ്മൾ ചക്ക ഏകദേശം നന്നായിട്ടൊന്ന് വഴന്നിട്ട് എന്താ പറയുക ടൈറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ടൈറ്റായി നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ പാകം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. റവ ചേർത്ത് നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് നമ്മുടെ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് ആവശ്യത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കൂവപ്പൊടി നമുക്ക് കലക്കിയിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തരിയൊന്നും ഇല്ലാതിരിക്കാൻ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കമധുരം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് പൊടിച്ചതാണ് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കമധുരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.